ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ദോശയ്ക്കും ഇഡലിക്കും ചപ്പാത്തിക്കും എല്ലാം നല്ല ചോറിനും നല്ല ഒരു വട കറിയാണ് ഉണ്ടാക്കുന്നത്. ഇത് തമിഴ്നാട്ടിലൊക്കെ ഉണ്ടാക്കുന്നത് നല്ലതാണ്. തേങ്ങയ്ക്കൊക്കെ ഇവിടെ ഭയങ്കര വിലയാണ്. ഇപ്പം അതുകൊണ്ട് നമുക്കിത് കഴിക്കാവുന്നതാണ്. ദോശയ്ക്കും ഇഡലിക്കും പ്രത്യേകിച്ച് ചപ്പാത്തിക്കും അടിപൊളിയാണ്. ഇത് ഉണ്ടാക്കി തീർച്ചയായിട്ടും നിങ്ങൾ നോക്കണം. ഇത് എടുത്തിരിക്കുന്നത് വടപ്പരിപ്പാണ്. വടപ്പരിപ്പ് ഒരു കപ്പ്, ഇരുന്നൂറ് ഗ്രാമിൻ്റെ കപ്പാണ് എടുത്തിരിക്കുന്നത്. ഇരുന്നൂറ് ഗ്രാമാണ് എടുത്തിരിക്കുന്നത്. അത് വെള്ളത്തിലിട്ട് രണ്ട് മണിക്കൂർ കുതിർക്കാൻ വെക്കണം. രണ്ട് മൂന്ന് പ്രാവശ്യം, ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും വൃത്തിയ നല്ലവണ്ണം കഴുകി കുതിർക്കാൻ രണ്ട് മണിക്കൂർ വയ്ക്കുക. തേങ്ങയ്ക്കൊക്കെ നല്ല തീ പിടിച്ച വിലയാണ്. അതുകൊണ്ട് ഇതുപോലെയുള്ള കറികളും അതുപോലെ ഇത് കഴിക്കുന്നത് നല്ല പ്രോട്ടീൻ അടങ്ങിയതാണ്. നല്ല ടേസ്റ്റായത്. ഒരിക്കൽ ഉണ്ടാക്കി കഴിച്ചാൽ നമുക്ക് എപ്പോഴും ഉണ്ടാക്കിയത് കഴിക്കാൻ തോന്നും. നമുക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ, നിങ്ങൾ ഏത് ഓയിലാണോ യൂസ് ചെയ്യുന്നത് അത് ഉപയോഗിക്കാവുന്നതാണ്. അടുത്ത രണ്ട് രണ്ട് ടേബിൾ സ്പൂൺ ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്, മൂന്ന് ടേബിൾ സ്പൂൺ. ഇനി നമുക്ക് ഒരു അര ഇഞ്ച് വലിപ്പത്തിൽ ഇഞ്ചി കൊത്തി അരിഞ്ഞിട്ട് കൊടുക്കാം. ഇതുപോലെ ആ ഇഞ്ചി എടുക്കാം. ഒരു ആറല്ലി വെളുത്തുള്ളി അതിനോടൊപ്പം ഇട്ട് കൊടുക്കാം. ഒരു സവാള, മീഡിയം സൈസിലുള്ള സവാള കൊത്തി അരിഞ്ഞിട്ട് വരാം. ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ട്. ഇനി ഒരു പച്ചമുളക്, അതിന് മുമ്പായിട്ട് പച്ചമുളക് ഒരു പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്, അതും കൂടി ഇട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് പോകാം. ആ ഇതിലേക്ക് ഒരു സവാള കൊത്തി അരിഞ്ഞിട്ട് കൊടുക്കാം. ചോപ്പറിൽ വെച്ച് ചോപ്പ് ചെയ്തെടുത്തതാണിത്. അങ്ങനെ ഇത് മൂക്കുമ്പോഴേക്ക് ഒരു അഞ്ച് തക്കാളി എടുത്തിട്ടുണ്ട്, മീഡിയം സൈസിലുള്ള. അത് ചോപ്പ് ചെയ്ത് എടുത്തുകൊണ്ട് വരാം. സവാള ഏകദേശം ഒരു മൂത്ത് വരാറാകുമ്പോഴേക്കും കളറൊക്കെ ചെറുതായിട്ടൊന്ന് മാറി വരുമ്പോഴേക്കും നമുക്കൊന്ന് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇടാം. പച്ച മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുക. ഒരു ഫ്ലെയിം ഒന്ന് കുറച്ച് വയ്ക്കുക, ലോ ഫ്ലെയിമിൽ. ഇനി ഒരു ടീസ്പൂൺ മുളക് പൊടി ഇടാം. അതിനോടൊപ്പം മല്ലി അതിനോടൊപ്പം മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ ഇടാം. ഫ്ലെയിം ലോ ഫ്ലെയിമിലേ പാടുള്ളൂ, അല്ലെങ്കിൽ മുളകും മല്ലിയൊക്കെ കരിഞ്ഞു പോകുന്നതാണ്. നല്ല മണവും വന്നിട്ടുണ്ട്. രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് ലോ ഫ്ലെയിമിൽ. അപ്പോൾ മൂത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചക്കാളി തക്കാളി തക്കാളി ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് തക്കാളി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് ലോ ഫ്ലെയിമിൽ തന്നെ ഇടുക. ഇനി ഇതിലേക്ക് ഒരു ഉപ്പ്, ഒരു കാൽ ടീസ്പൂൺ, ഒരു രണ്ട് നുള്ളും അങ്ങനെ ഇട്ട് കൊടുക്കുക. ഇത് ഇത് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിരിക്കുക. ഇത് കോപ്പർ ബോട്ടം പാത്രമാണ്, അത് കാരണം ലോ ഫ്ലെയിമിൻ്റെ ആവശ്യമേ ഉള്ളൂ. അതിലിരുന്ന് തന്നെ വേവുന്നതാണ്. വെള്ളമൊന്നും ഒഴിക്കരുത്. നമ്മുടെ വടപ്പരിപ്പ് രണ്ട് മണിക്കൂറായിട്ടുണ്ട് കുതിർത്തത്. ഇനി ഇതിനെ ഒരു മിക്സിയുടെ ജാറിലോട്ടിടാം. ഇത് വെള്ളം പാടില്ല, വെള്ളം ഇങ്ങനെ മാറ്റിയിട്ട് വടക്കരയ്ക്കുന്നത് പോലെ അരയ്ക്കുക. അങ്ങനെ പിന്നെ വെള്ളം ഊറ്റിയിട്ട് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ എടുത്ത് ഇതിനെ നമുക്ക് അരച്ചിട്ട് വരാം. ആ ഇതേപോലെ അരച്ചിട്ടുണ്ട്. വടയേക്കാളും കുറച്ചും കൂടി അരയേണ്ടതായിട്ടുണ്ട്. വടയിൽ ചെറിയ മുഴുവൻ വടയൊക്കെ വടപ്പരിപ്പൊക്കെ കാണും, പക്ഷേ അതുപോലെയല്ല, ഇത് കുറച്ചും കൂടി ഇതുണ്ട്. ഇങ്ങനെ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഏകദേശം വടപ്പരിപ്പിൻ്റെ അതേപോലെ തന്നെ. അതാ ഇങ്ങനെ ഒരുപാട് അരഞ്ഞു പോകല്ലേ, അതാ ഇങ്ങനെ എടുക്കുക. ലോ ഫ്ലെയിമിൽ ഇതൊരു ആറ് മിനിറ്റ് ആയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്കൊന്ന് ലോ ഫ്ലെയിം ആകുമ്പോൾ ഇളക്കി കൊടുത്താൽ മതി. ബാക്കിയപ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ മാറ്റാം, ചെയ്യാം. ഇത് ഇതിൽ തന്നെ ഇങ്ങനെ ഇരിക്കട്ടെ. ലോ ഫ്ലെയിമിൽ, ചെറിയ ബർണർ ലോ ഫ്ലെയിം ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഒരു ഫ്രൈയിങ് പാൻ എടുത്തിട്ട് നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ആ രണ്ടെടുത്തു, ആ മൂന്നെടുത്തു, ആ നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. നിങ്ങൾ ഏത് ഓയിലാണോ യൂസ് ചെയ്യുന്നത് അത് ഉപയോഗിക്കാവുന്നതാണ്. വെളിച്ചെണ്ണയാണ് നല്ലത്. ഇതിലേക്ക് ഒരു പിടി കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇത് അരച്ച് വെച്ചിരിക്കുന്ന ഇതങ്ങ് തട്ടി കൊടുക്കാം. ഇതാരും നമ്മുടെ കേരളത്തിൽ ആരും ഉണ്ടാക്കാവുന്ന വടക്കറിയാണിത്. സാധാരണ നമ്മൾ ഉഴുന്ന് വടയുടെ വടയാണ് പൊട്ടറ്റോ കറി ഉണ്ടാക്കുമ്പോൾ. ഇതങ്ങനെയല്ല, ഇത് നല്ല ഒരു അതിനേക്കാളും അതുപോ അതിൻ്റെ അടുത്ത് അതിന് ഇതിൻ്റെ അടുത്ത് എത്താൻ പറ്റത്തില്ല, അത്രയ്ക്ക് നല്ല ഒരു സ്വാദുള്ള ഒരു കറിയാണിത്. ഇതൊന്ന് ഇതിലിട്ടൊന്ന് വഴറ്റണം. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പിട്ടില്ല, ഉപ്പിടാം. ഇട്ടിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് നമുക്കൊന്ന് ചെറിയ ബർണറിൽ ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ ഒന്ന് നമുക്കൊന്ന് ഇങ്ങനെ വഴറ്റിയെടുക്കണം. നമ്മൾ സാധാരണ വട ഇത് രസവട ഉണ്ടാക്കും കേരളത്തിലുള്ളവർ. അതിന് അതിനേക്കാളും വളരെയധികം നല്ല, എന്തുകൊണ്ടും രസവടയാണെങ്കിൽ ചുമ്മാ എടുത്ത് കഴിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. നമുക്ക് ദോശ ഇഡലി അതിൻ്റെ കൂടെയൊന്നും നമുക്ക് കഴിക്കാൻ പറ്റത്തില്ലല്ലോ രസവട. അതിനേക്കാളും ഉപരിയായിട്ടുള്ളൊരു വടക്കറിയാണ് ഞാൻ ഉണ്ടാക്കി കാണിക്കുന്നത്. തമിഴ്നാട്ടിലൊക്കെ ആണെങ്കിൽ എല്ലാ ഹോട്ടലിലും അവൈലബിളാണ്. അത് കഴിച്ചതിന് ശേഷം അത് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോഴാണ് നമ്മുടെ കേരളത്തിലുള്ളവർക്കും കൂടി ഞാൻ പരിചയപ്പെടുത്തി തരുന്നത്. നിങ്ങൾ ഇത് കണ്ടാൽ ഉടനെ തീർച്ചയായിട്ടും നിങ്ങൾ ഉടനെ ഉണ്ടാക്കി കൊടുക്കണം. ദോശ കുഞ്ഞുങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെടുന്നതാണ്. നമ്മൾ സാധാരണ സാമ്പാർ, ചമ്മന്തി, ഉഴുന്നുപൊടി ഇതൊക്കെയല്ലേ ദോശ ഇഡലിയുടെ കൂടെ കഴിക്കുന്നത്. പക്ഷേ ഇത് വ്യത്യസ്തമായ ഒരു നല്ലൊരു vadacurryയാണ്. വളരെയധികം തമിഴ്നാട്ടിൽ സാധാരണ നോക്കുമ്പോൾ അവർ ഉഴുന്ന് വടയും ദോശയൊക്കെ നന്നായിരിക്കും. ചില ഫുഡുകളൊക്കെ നല്ല ടേസ്റ്റാണ്. അതുപോലെ ഒരു ടേസ്റ്റുള്ള ഒരു vadacurryയാണ് ഇത്. ഇത് പച്ച മണമൊക്കെ മാറി മാറാൻ വേണ്ടിയാണ് ഇതുപോലെ ചെയ്യുന്നത്. ഇതിൻ്റെ ടേസ്റ്റ് വളരെ അപാരം തന്നെയാണ്. ഇത് നമ്മളിങ്ങനെ ഇങ്ങനെ തന്നെ എടുത്ത് കഴിച്ചു നോക്കും. കുറച്ച് ഒരു ആറ് മിനിറ്റ് ആയിട്ടുണ്ട് ഹൈ ഫ്ലെയിമിൽ. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് തണുക്കാൻ വെക്കാം. ഇത് നമുക്ക് അതുപോലെ ആയി കണ്ടോ, ഇങ്ങനെ തണുക്കാൻ വെക്കാം. അപ്പോൾ അത് ചെറു തീയിൽ വെന്തിങ്ങനെ വരികയാണ്. അപ്പോൾ നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കാം. വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നമുക്ക് ഫ്ലെയിം ഒന്ന് കൂട്ടി വയ്ക്കാം. ആ ഹൈ ഫ്ലെയിമിൽ വന്നിട്ട് ഉപ്പുണ്ടാന്ന് ഇതിൽ നോക്കാം. ഉപ്പുണ്ടാന്ന് നോക്കാം. ഉപ്പ് കുറവാണ്, കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂണും കുറച്ചും കൂടി ഇട്ട് കൊടുക്കുക. ഒരു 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 നുള്ളു. അപ്പം ചാറ് വേണമെന്നുള്ളവർക്ക് കുറച്ചും കൂടി നമുക്ക് അത് ഇടുമ്പോഴേക്കും മറ്റേ വടപ്പരിപ്പ് പൊടിച്ചത് ഇടുമ്പോഴത്തേക്കും കുറുകാൻ സാധ്യതയുണ്ട്. ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം കൂടി ഒഴിക്കാം. വെട്ടി തിളയ്ക്കണം നല്ലവണ്ണം. അപ്പോൾ നല്ലപോലെ വെട്ടി തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ കറി മസാല, ഗരം മസാല പൊടി, കറി കൂട്ട് മസാല കിട്ടുമല്ലോ, എല്ലാം കൂടി വാങ്ങി പൊടിച്ചതാണ്. അത് ഒരു കാൽ ടീസ്പൂൺ, കൂടുതലിടണ്ട. നല്ല വെള്ളം നല്ല വെട്ടി തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ വറുത്ത് വെച്ചിരിക്കുന്ന ഈ വഴറ്റി വെച്ചിരിക്കുന്ന ഇത് ഇട്ട് കൊടുക്കാം. നമ്മുടെ കണ്ടോ, ആ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ആ ഇനി നമുക്കൊന്ന് ഫ്ലെയിം കുറ ലോ ഫ്ലെയിമിലോട്ട് വയ്ക്കാം. അത് അടിപൊളിയായിട്ടുണ്ട്. നല്ല മണം തന്നെ, ഒരു ഏഴ് വീട് മണക്കുന്ന ഒരു മണം വരികയാണ് ഇതിൽ നിന്ന്. അത്രയ്ക്ക് നല്ല ടേസ്റ്റുള്ള vadacurryയാണിത്. ഇതിനിരുന്ന് ലോ ഫ്ലെയിമിലിരുന്ന് തിളയ്ക്കണം. ഇതിലിനി ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിം ഒന്ന് കൂട്ടി വയ്ക്കുക ഹൈ ഫ്ലെയിമിൽ. നല്ല ചാറോട് കൂടിയ കറിക്ക് വേണ്ടിയാണ് ഞാൻ വെള്ളം ഒഴിച്ചത്. ഇതിരുന്ന് കുറുകുന്നതാണ്, അതുകൊണ്ടാണ്. ഇനി ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കാം. എന്നിട്ട് ഉപ്പ് ഉണ്ടാന്ന് നോക്കുക.
ഉപ്പുണ്ടാന്ന് നോക്കാം. ചോറിനോടൊപ്പം ഈ ഒരു കറി വച്ചാൽ നമുക്കത് മാത്രം മതിയാകും. ചോറിനോടൊപ്പവും ഇതിൻ്റെ ചാറെല്ലാം ഈ വട ഈ വടപ്പരിപ്പിൻ്റെ ടേസ്റ്റെല്ലാം അതിലോട്ട് ഇറങ്ങി വരുന്നതിന് ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നല്ല ചാറായി കുറുകിയ ചാറോട് കൂടിയ നല്ല കറിയാകും. മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. വെട്ടി തിളച്ച് നല്ല ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്താ കണ്ടോ, ഇതുപോലെ ഇരിക്കണം. അടിപൊളി കറിയാണ്. ഇനി കുറച്ച് മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില തൂക്കി കൊടുക്കാം. അതായത് ഞാൻ കറിവേപ്പിലയാണ് ഇട്ട, മല്ലിയില ഇല്ല. മല്ലിയില ഉണ്ടെങ്കിൽ അത് അടിപൊളിയാണ് ഇട്ടാൽ. ഇനി അടുത്തൊരു വീഡിയോയുമായി വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻ്റ് ഇടുക. അത് ഇതുപോലെ ഇരിക്കുന്നതാണ്. ഇത് നേരത്തെ പറഞ്ഞ മാതിരി ഒരു കറി മതി. എല്ലാവർക്കും നന്മ ഐശ്വര്യം ഉണ്ടാകട്ടെ. ബൈ.